കേരള മനസാക്ഷി തന്നെ ഞെട്ടിച്ച സംഭവമാണ് കഴിഞ്ഞ ദിവസം കോട്ടയം അയർക്കുന്നത്ത് നിന്ന് പുറത്തു വന്ന കൊലപാതക വാർത്ത. ഈ ഒരു കൊലപാതകത്തിൽ മരണപ്പെട്ട അൽപ്പനയുടെ സംസ്കാരം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. കോട്ടയം താഴത്തങ്ങാടി ജുമാ മസ്ജിദ് പള്ളിയിലാണ് ഈ ഒരു ചടങ്ങുകളെല്ലാം പൂർത്തിയായത്. ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ ഈ മറ്റ് കൗൺസിലർമാരുടെയും പോലീസിൻ്റെയും നേതൃത്വത്തിലാണ് ഈ ഒരു ചടങ്ങുകളെല്ലാം ഇന്നിപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഇവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഈ ഒരു മൃതശരീരം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതോടുകൂടിയാണ് ഈ കോട്ടയത്ത് തന്നെ ഈ ജുമാ മസ്ജിദിൽ അടക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇന്ന് രാവിലെയാണ് എന്നെ ബന്ധപ്പെടുന്നത്, ഇവരെ അടക്കാനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം. അങ്ങനെ കോട്ടയം നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ടു. അവസരത്തിൽ പോലീസിൻ്റെ പേപ്പറുകളൊക്കെ തയ്യാറായിരുന്നു, പൈസ ഇല്ലായിരുന്നു. കാരണം അവർ രണ്ട് ബന്ധുക്കളാണ് വന്ന് അവരുടെ കയ്യിൽ തിരിച്ചു പോകാനായിട്ടുള്ള പണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് ഞാൻ ഇവരുടെ പേപ്പറുകളൊക്കെ നോക്കിയപ്പോഴാണ് ഇവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്ന് അറിഞ്ഞത്. ഞാൻ അപ്പോഴേ തന്നെ ഇവിടെ താഴത്തങ്ങാടി ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ടു. അവരത് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീക്കി. പക്ഷേ മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുവരാനും പൈസയില്ല. പിന്നെ അതൊക്കെ ഞങ്ങൾ കൂടി അറേഞ്ച് ചെയ്തു. സേവാഭാരതിയുടെ ആംബുലൻസിൽ തന്നെ ഇത് കൊണ്ടുവരുന്ന വഴിക്കാണ് ഇസ്ലാം മതപ്രകാരം അത് പൂർണ്ണമായി ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ പള്ളിയിലിട്ട് കയറ്റുകയുള്ളൂ. അപ്പോൾ അത് കോട്ടയത്ത് തിരുനക്കരയിലുള്ള ഒരു അറാഫ മസ്ജിദ് ഉണ്ടായിരുന്നു. അവിടെ ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തോടെ അവിടെ അത് കൃത്യമായിട്ട് അവരത് പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡി ആയതുകൊണ്ട് വളരെ 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവിടെ അത് ശുദ്ധീകരിച്ചതിന് ശേഷം ഇപ്പോൾ ഇവിടെ ജമാഅത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. യാതൊരു പൈസയും മുടക്കാതെ അവർക്കത് അതിൻ്റെ ക്രമേഷൻ ഭംഗിയായി ചെയ്തു. എല്ലാം ഈ പ്രത്യേകിച്ച് സേവാഭാരതി ഇവിടെ എത്തിച്ചു, ഈ വാഹനത്തിൽ ഇവിടെ എത്തിക്കാനായിട്ടുള്ള പൂർണ്ണമായും സൗജന്യമായിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇതും ജയദേവ് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം അവർക്ക് കുട്ടികളെ കാണണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടികളെ, രണ്ട് കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളെ ഒന്ന് പോയി കണ്ടതിന് ശേഷം അവരെ ഏറ്റെടുക്കും. ഇവർ തന്നെ ബന്ധുക്കാർ തന്നെ ഏറ്റെടുത്തുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. അത് പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യും. നമ്മളെ കൊണ്ടാകാവുന്ന നിലയിൽ അതിൻ്റെ ക്രമേഷൻ 10 പൈസ അവർക്ക് മുടക്കില്ലാതെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരുടെ ആചാരപ്രകാരമായിട്ട് തന്നെ സേവാഭാരതിയും താഴത്തങ്ങാടി ജമാ മസ്ജിദും, പ്രത്യേകിച്ച് ഇതിൻ്റെ മസ്ജിദിൻ്റെ പ്രസിഡൻറ്റ് സലീം അല്ലേ, അദ്ദേഹമൊക്കെ സാലി അദ്ദേഹമൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ഇക്കാര്യത്തിലുണ്ടായിരുന്നു. ഇനിയും അവർക്ക് എന്തെങ്കിലും വേണ്ടി വന്നാൽ നമ്മളെ കൊണ്ടാവുന്ന നിലയിൽ ചെയ്തു കൊടുക്കാം.
ഇന്ന് ഈ മയ്യത്തിവിടെ സംസ്കരിക്കാനുണ്ടായ സാഹചര്യം, ഒന്നാമത് നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ ഈ ഇതുപോലെയുള്ള അതർ സ്റ്റേറ്റിലെ മയ്യത്തുകൾ, അതുപോലെ തന്നെ അനാഥ മയ്യത്തുകൾ, അതുപോലെ തന്നെ ഒരുപാട് വിദൂര ദിക്കുകളിൽ നിന്നുള്ള ഈ 100-200 100-300 കിലോമീറ്റർ അകലെ ഉള്ളതൊക്കെ ഈ കൊണ്ടുപോകാനും മറ്റ് സാങ്കേതിക തടസ്സങ്ങളും കൊണ്ടുപോകാനുള്ള സാങ്കേതിക പ്രശ്നങ്ങളും ഉള്ളത് അത് പണ്ട് കാലം മുതലേ താഴത്തങ്ങാടി ജുമാ മസ്ജിദിലാണ് അടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അഡ്വക്കേറ്റ് നമ്മുടെ ഹരിസാറ് ബന്ധപ്പെട്ടപ്പോൾ, ദിലീപ് ടി കൊച്ചിനിയായിട്ടും അഡ്വക്കേറ്റ് റബി സാറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ നമ്മൾ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെയാണ് ഈ മൃതശരീരം ഇവിടെ മറവ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. അതിന് എല്ലാ രീതിയിലും സാധാരണ ഒരു മൃതശരീരം ഇസ്ലാമികമായ രീതിയിൽ എങ്ങനെയൊക്കെ മറവ്, എങ്ങനെയൊക്കെ അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുമോ ആ രീതിയിലെല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കി ഇവിടെ പോലീസിൻ്റെയും മീഡിയയുടെയും സാന്നിധ്യത്തിൽ മറവ് ചെയ്തിട്ടുള്ളതാണ്.